ഏറ്റവും ബഹുമാന്യരായ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകന്മാർ, സംഘടനയുടെ നേതാക്കന്മാർ, എല്ലാവരെയും ആമുഖമായി ഈ പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ISM Kerala കേരളത്തിലെ യുവജന പ്രസ്ഥാന രംഗത്ത് അതിപ്രധാനമായ കാൽവെപ്പുകൾ നടത്തിയിട്ടുള്ള വിശിഷ്യ നവോത്ഥാനപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സംഘടനയാണ്. ഞങ്ങളുടെ ഇതുവരെയുള്ള പ്രവർത്തന ചരിത്രത്തിലെ ഏറ്റവും നിർണായകവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരവുമായിട്ടുള്ള ഒരു ചരിത്ര മുഹൂർത്തത്തിന് ഈ വരുന്ന 8-ാം തീയതി കോഴിക്കോട് സാക്ഷിയാവുകയാണ്. അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിനും കേരളീയ പൊതുസമൂഹത്തെ അതറിയിക്കുന്നതിനും വേണ്ടിയാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. വിശദമായ കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നതാണ്. ഈ പത്രസമ്മേളനത്തിൽ സംബന്ധിക്കുന്നവർ ബഹുമാന്യരായിട്ടുള്ള ISMൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അൻവർ സാദത്ത്, ISMൻ്റെ സംസ്ഥാന ട്രഷറർ ഷെരീഫ് കോട്ടക്കൽ, ISMൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ISMൻ്റെ മുഖപത്രമായ ഷബാബിൻ്റെ എഡിറ്റർ കൂടിയായിട്ടുള്ള ഡോക്ടർ സുഫിയാൻ അബ്ദുൽ സത്താർ, കേരള നദ്വത്തുൽ മുജാഹിദീൻ markazudawa സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള BPA Gafoor Sahib, അതുപോലെ തന്നെ ISM MSMൻ്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാന്യനായ അഡ്വക്കേറ്റ് നജാദ് കൊടിയത്തൂർ, ISMൻ്റെ സംസ്ഥാന സെക്രട്ടറി ജിസാർ ഇട്ടോളി, KNMൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഷുക്കൂർ കോണിക്കൽ, അതുപോലെ ISMൻ്റെ ജില്ലാ സംസ്ഥാന സമിതി അംഗം ഫാദിൽ തുടങ്ങിയവരാണ് ഈ പത്രസമ്മേളനത്തിൽ ഇവിടെ സംബന്ധിക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ ചെറിയൊരു ക്ഷണം ക്ഷണിക്കുകയും അതിനെ വളരെ കാര്യഗൗരവത്തോടു കൂടി എടുത്ത് ഇവിടേക്ക് വന്നു ചേർന്നിട്ടുള്ള പത്ര മാധ്യമ മീഡിയ പ്രതിനിധികൾ, അവരോടുള്ള കടപ്പാടും കൃതജ്ഞതയും ഞങ്ങൾ അറിയിക്കുകയാണ്. ഇതേ സമയം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റു പല പ്രോഗ്രാമുകളും അതല്ലെങ്കിൽ മീഡിയ സംബന്ധമായിട്ടുള്ള എൻഗേജ്മെൻറ്റുകളും ഉണ്ടായിട്ട് പോലും ഞങ്ങളുടെ സംഘടനയ്ക്ക് നൽകിയിട്ടുള്ള പ്രാധാന്യത്തെ വളരെ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ, പത്രസമ്മേളനത്തിൻ്റെ കാര്യപരിപാടികൾ വിശദീകരിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടി ISMൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അൻവർ സാദത്തിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. നേരത്തെ പറഞ്ഞതുപോലെ വളരെ സന്തോഷമുണ്ട് ഞങ്ങളുടെ ഒരു ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ വളരെ പ്രാധാന്യപൂർവ്വം ഇവിടെ പങ്കെടുക്കുന്നത്. മുജാഹിദ് യുവജന പ്രസ്ഥാനമായ ISM 1969 രൂപീകൃതമാകുന്നത്. കേരളത്തിലെ muslim നവോത്ഥാന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിക്കൊണ്ട് കേരളത്തിൽ രൂപപ്പെടുന്ന ആദ്യത്തെ muslim മതസംഘടനയാണ് ISM. ISM എന്ന യുവജന പ്രസ്ഥാനം ഉണ്ടായതിനു ശേഷമാണ് മറ്റ് യുവജന പ്രസ്ഥാനങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. 1975 ISMൻ്റെ മുഖപത്രമായ ഷബാബ് അച്ചടി ആരംഭിച്ചു. 75 ജനുവരി 2-ന്. ഈ 2025 50 വർഷം പൂർത്തിയാവുകയാണ്, അരനൂറ്റാണ്ട്. ഒരു യുവജന പ്രസ്ഥാനം അതിൻ്റെ മുഖപത്രം 50 വർഷം തുടർച്ചയായി മുടങ്ങാതെ പുറത്തിറക്കുക എന്നത്, അതും ഷബാബിനെ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഷബാബ് കഴിഞ്ഞ 50 വർഷക്കാലം കേരളത്തിൽ വ്യത്യസ്ത വിഷയങ്ങളിൽ ഇടപെടുകയും വളരെ സജീവമായി പത്രമാധ്യമ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. അങ്ങനെ ഒരു അരനൂറ്റാണ്ട് കാലം ഒരു പ്രസിദ്ധീകരണം മുന്നോട്ട് വരിക എന്നത് ഒരു പ്രധാനപ്പെട്ട സംഗതി ആയതുകൊണ്ട് തന്നെ ISM 2025 എന്ന വർഷം ഷബാബിൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ആ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ പ്രഖ്യാപന സമ്മേളനം അടുത്ത ആഴ്ച ഞായറാഴ്ച ഡിസംബർ 8-ന് കോഴിക്കോട് ബീച്ചിൽ വെച്ച് നടക്കുകയാണ്. അപ്പം അടുത്തൊരു വർഷം നിരവധി പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. ഷബാബിൻ്റെ ചില പ്രോജക്റ്റുകൾ ISM പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് ഷബാബിൻ്റെ വെബ്സീനാണ്. വെബ്സീൻ ഡിസംബർ 8-ന് തന്നെ ലോഞ്ച് ചെയ്യും. shababwebzine.media എന്നതാണ് അതിൻ്റെ ID. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് ഷബാബിൻ്റെ ഡിജിറ്റൽ ആർക്കൈവ്സാണ്. 975 മുതൽ ഷബാബ് വ്യത്യസ്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്തു വന്നിട്ടുണ്ട്. ആ ലേഖനങ്ങളെ എല്ലാം ഓൺലൈനിൽ ലഭ്യമാക്കുന്ന രീതിയിൽ ഒരു വലിയ പ്രോജക്റ്റായിക്കൊണ്ട് തന്നെ ഡിജിറ്റൽ ആർക്കൈവ്സ് ISM plan ചെയ്തിട്ടുണ്ട്. പിന്നെ ഷബാബിൻ്റെ പേരിൽ ഒരു റിസർച്ച് ഗ്രാൻഡ് ഇതിലൂടെ ISM സംസ്ഥാന സമിതി പ്രഖ്യാപിക്കുകയാണ്. ഷബാബ് പോലെ തന്നെ മലയാളത്തിൽ muslim മാധ്യമങ്ങൾ വേറെ നിരവധിയുണ്ട്. മറ്റു മതസംഘടനകൾ, പ്രസ്ഥാനങ്ങൾ നടത്തുന്ന മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളിലൊക്കെ വരുന്ന മികച്ച ലേഖനങ്ങൾക്ക് ഷബാബിൻ്റെ പേരിൽ ഒരു എക്സലൻസി അവാർഡ് പ്രഖ്യാപിക്കാൻ വേണ്ടി ISM സംസ്ഥാന സമിതി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ മാഗസിനുകളെയും അതിനുവേണ്ടി പരിഗണിച്ചുകൊണ്ട് ആ പത്രാധിപ സമിതിയുമായി ആലോചിച്ചുകൊണ്ട് അതിൽ വരുന്ന ഏറ്റവും പ്രസക്തമായ ഒരു ലേഖനത്തെ, ലേഖകനെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് എക്സലൻസി അവാർഡ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഈ ഒരു ഗോൾഡൻ ജൂബിലി സമ്മേളനം എന്നത്, അതിൻ്റെ ഒരു പ്രഖ്യാപന സമ്മേളനം എന്നത് അതുകൊണ്ടൊക്കെ തന്നെ വളരെ പ്രസക്തമാണ്. അതിന് വളരെ കാര്യമായ രീതിയിലുള്ള ഒരു കവറേജ് തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. പ്രത്യേകിച്ച് ഞായറാഴ്ച നിങ്ങളെല്ലാവരും വളരെ സജീവമായി അവിടെ ഉണ്ടാകണം. ഈ വാർത്ത പ്രാധാന്യപൂർവ്വം തന്നെ നിങ്ങൾ പരിഗണിക്കണം എന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൽ നമ്മൾ അതിഥികളായി വരുന്നത്, നമ്മുടെ പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് VD Satheesan MLA ആണ്. അതിഥികൾ നിരവധിയുണ്ട്. ആശിഷ് ഖേത്തൻ, ഡൽഹിയിൽ നിന്നുള്ള ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമായ ആശിഷ് ഖേത്തൻ ഇതിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നുണ്ട്. Minister V Abdurahiman, KC Venugopal, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty Sahib, ET Muhammad Basheer MP, TP Ramakrishnan, PN Gopikrishnan, പിന്നെ ഞങ്ങളുടെ സംഘടനാ വൃത്തത്തിൽ നിന്നുള്ള കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന president A Abdul Hameed Madeeni, general secretary doctor Jamaluddin Farooqui, KNM Markaz ദവയുടെ സംസ്ഥാന president doctor EK Ahammed Kutty, general secretary CP Umar Sullami, AK Nishad Malabar ഗ്രൂപ്പിൽ നിന്ന് അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ MESൻ്റെ പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ, അദ്ദേഹത്തിൻ്റെ പേര് നമ്മുടെ അതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാകും. MSSൻ്റെ engineer P Muhammad Koya Sahib, doctor Hafiz Muhammad sir, CT Ayisha teacher, Faheem Pulikkal, Fathima Hiba, M Ahammed Kutty Madani, doctor Jabir Ammani, Rihas Pulamanthole, Sameer Swalahi, NM Abdul Jaleel, ഇങ്ങനെ തുടങ്ങിയ അതിഥികളൊക്കെ അന്ന് അവിടെ പങ്കെടുക്കുന്നുണ്ട്.
യുവതയുടെ ISMൻ്റെ തന്നെ പ്രസിദ്ധീകരണ വിഭാഗമാണ്, പുസ്തകാലയമാണ് യുവത ബുക്ക് ഹൗസ്. യുവതയുടെ ചില പുസ്തകങ്ങൾ കൂടി അന്ന് അവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട് നമ്മുടെ മുഖ്യ അതിഥികൾ. ഈ ഒരു കാര്യമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. നിങ്ങളുടെ വളരെ നല്ല ഒരു സഹായം, ഇതിലൊരു നല്ല കവറേജ് ISMനുണ്ടാകണം എന്ന് മാത്രമാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. വൈകിട്ട് 4:30-നാണ് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഈ പ്രോഗ്രാമിന് എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. വളരെ സെലക്റ്റഡായ ഒരു ഓഡിയൻസിനെയാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. കോഴിക്കോട് ബീച്ചിനെ അവിടുത്തെ ഒരു പ്രയാസമില്ലാത്ത രൂപത്തിൽ പരമാവധി ആളുകൾ വരുന്ന രൂപത്തിൽ തന്നെയാണ് ഈ പ്രോഗ്രാം ഉള്ളത്. ഷബാബിൻ്റെ എഡിറ്റർ കൂടിയായ ഡോക്ടർ സുഫിയാൻ അബ്ദുൽ സത്താർ, അദ്ദേഹം ISMൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹവും നമ്മുടെ കൂടെ ഈ പ്രസ് മീറ്റിലുണ്ട്.
8-ാം തീയതി നടക്കുന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ ഈ ഗോൾഡൻ ജൂബിലിയുടെ പ്രവർത്തന പദ്ധതികളുടെ പ്രഖ്യാപനത്തോടൊപ്പം തന്നെ ഷബാബ് വെബ്സിൻ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ karipur ഇൽ വെച്ച് നടന്നിട്ടുള്ള 10ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനം, ആ സമ്മേളനത്തിൻ്റെ റിവ്യൂ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂയുടെ പ്രകാശനവും ഈ വേദിയിൽ നടക്കും. ഇത്രയും കാര്യങ്ങളാണ് അതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്. അപ്പോൾ ഷബാബ് വാരിക എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ വാർത്താ മാധ്യമരംഗത്ത് എന്നതിലുപരി വിശകലനങ്ങളും പഠനങ്ങളും ഇസ്ലാമികമായ ലേഖനങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്ര മുഹൂർത്തമാണ് ഡിസംബർ 8-ന് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്നത്. അതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ആ സമ്മേളനത്തിൻ്റെ പ്രോഗ്രാമുകളും അതിലെ പ്രഭാഷണങ്ങൾ, അതിൽ നടന്നിട്ടുള്ളതെല്ലാം അത് ടെക്സ്റ്റാക്കിയിട്ടുള്ള ഒരു സുവനീറാണ് 10ാം സമ്മേളനത്തിൻ്റെ. അത് ഈ വർഷം 2024 ഫെബ്രുവരിയിൽ karipur വെച്ച് നടന്നിരുന്നു. അപ്പോൾ അതിൽ 4 ദിവസത്തെ സമ്മേളനം, അതുപോലെ അതിൽ കാർഷികമേള, ബുക്സ്റ്റാൾജിയ, മെസ്സേജ് എക്സിബിഷൻ എന്ന് പറയുന്ന 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഇതിനെ മുഴുവൻ വിശകലനം ചെയ്തുകൊണ്ടുള്ള സമ്മേളന അനുഭവങ്ങളും പ്രഭാഷണങ്ങൾ ലേഖന രൂപത്തിലാക്കിയിട്ടതൊക്കെയാണ് റിവ്യൂവിൽ വരുന്നത്. എന്നാൽ സമ്മേളനത്തിൻ്റെ ഒരു ഓർമ്മ ഉപഹാരമായിട്ട് അതുണ്ടാവും എന്നുള്ളതാണ്.
ഞങ്ങൾ യുവജന പ്രസ്ഥാനമാണല്ലോ, അത്തരം കാര്യങ്ങളൊക്കെ മാതൃസംഘടന കൂടിയാലോചിച്ചെടുക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ISMൻ്റെതായ ഒരു ദൗത്യം കഴിഞ്ഞ 55 വർഷമായി ISM കേരളത്തിലുണ്ട്.
ISM ഊന്നൽ നൽകിയ നിരവധി വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിൻ്റെ മതസൗഹാർദ്ദ അന്തരീക്ഷം നിലനിൽക്കുന്നതിനുള്ള അജണ്ടകളാണ്. ISMൻ്റെ ചില ക്യാമ്പയിനുകൾ പ്രത്യേകമായി അതിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് muslim യുവാക്കൾ തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടരായ ഒരു കാലത്ത് islam തീവ്രവാദത്തിനെതിരെയാണ് അത് ശക്തമായ ഒരു ക്യാമ്പയിൻ നടത്തിയ യുവജന പ്രസ്ഥാനമാണ് ISM. ISMൻ്റെ പ്രസിഡന്റ് ബഹുമാനായ അബൂബക്കർ കാരക്കുന്ന് അവരൊക്കെ ഉണ്ടായിരുന്നൊരു സമയത്താണ് ആ ശക്തമായ ക്യാമ്പയിൻ നടക്കുന്നത്. ഫാസിസത്തിനെതിരെ മതേതര കൂട്ടായ്മ ISM 25 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു ക്യാമ്പയിനാണ്. ഇന്ന് നമ്മുടെ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ എല്ലാ മതേതര കക്ഷികളും ഒരുപോലെ പറയുന്നൊരു സൊല്യൂഷനാണ് മതേതര കൂട്ടായ്മ രൂപപ്പെടണമെന്ന്. ISM അന്ന് അതൊരു ശക്തമായ ക്യാമ്പയിനായി നടത്തിയിട്ടുണ്ടായിരുന്നു. ISMൻ്റെ ഊന്നൽ കേരളത്തിലെ എല്ലാ മതസമൂഹത്തെയും ഒരുമിച്ച് നിർത്തി ഇവിടെയുള്ള സൗഹാർദ്ദ അന്തരീക്ഷം നിലനിന്ന് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകണം എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ച് വലിയൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാത്തുവെക്കാം സൗഹൃദ കേരളം. അതൊരു വലിയ പ്രോഗ്രാമായിരുന്നു. ഒരു വർഷത്തോളം നീണ്ടുനിന്ന ക്യാമ്പയിനിൻ്റെ സമാപനമായി കൊണ്ടാണ് മറൈൻ ഡ്രൈവിൽ ആ പ്രോഗ്രാം നടന്നത്. ISMൻ്റെ ഒരു ഊന്നൽ അവിടെയാണ്, ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മാതൃഘടകം ആലോചിച്ചെടുക്കേണ്ടുന്ന അത്തരം കാര്യങ്ങളിൽ ഞങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഞങ്ങൾ പ്രകടിപ്പിക്കാറുണ്ടെങ്കിലും അത് അവരിൽ നിന്ന് തന്നെ ഉണ്ടാകേണ്ടുന്നൊരു തീരുമാനമാണ്.
ഇതിലെ ഷബാബ് കഴിഞ്ഞ 2 ലക്കം മുമ്പ് ആ വിഷയത്തിൽ വിശദമായൊരു സ്റ്റോറി ചെയ്തിരുന്നു. തുടർന്നും അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ലക്കങ്ങളായിട്ട്. അതിൽ ഷബാബിൻ്റെ അല്ലെങ്കിൽ സംഘടനയുടെ ഒരു നിലപാടെന്ന് പറയുന്നത് മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണ്. അത് കോടതി കണ്ടെത്തിയിട്ടുള്ളതും വഖഫ് ബോർഡ് അംഗീകരിച്ചിട്ടുള്ളതുമായ സംഗതി തന്നെയാണ്. അത് വഖഫ് ഭൂമിയാണ്. എന്നാൽ അത് കൈകാര്യം ചെയ്യുന്നിടത്ത് അതിൻ്റെ വഖഫ് ഭൂമി എന്ന നിലയിലേക്കുള്ള ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വഞ്ചിക്കപ്പെടുന്ന രൂപത്തിൽ ക്രയവിക്രയം നടത്തുകയോ മറ്റോ ചെയ്ത് അവിടെ താമസിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് ന്യായമായ പുനരധിവാസവും നഷ്ടപരിഹാരവും വകവെച്ച് കൊടുക്കണം, അത് നികത്തണം. ആ നിലക്ക് നീതിയോടുകൂടി ആ പ്രശ്നം പരിഹരിക്കണമെന്നുള്ളതാണ് സംഘടനയുടെ ഒരു നിലപാട്. ജുഡീഷ്യൽ കമ്മീഷൻ അതിലെ യഥാർത്ഥ താമസക്കാരും അവകാശികളും ആരാണെന്ന് കണ്ടെത്തണം എന്നുള്ളതാണ് അതിലെ ഒരു ടേം ഓഫ് റെഫറൻസ്. മറ്റൊന്ന് ആ ഭൂമിയുടെ നിലവിലെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കുക എന്നുള്ളതും. അപ്പോൾ ആ കമ്മീഷൻ കണ്ടെത്തുകയും അതിലെ ന്യായമായ താമസക്കാർക്ക് എന്താണോ നഷ്ടപരിഹാരമായി അല്ലെങ്കിൽ ഏത് രൂപത്തിലാണോ അത് സെറ്റിൽ ചെയ്യാൻ പറ്റുക ആ രൂപത്തിൽ അത് സെറ്റിൽ ചെയ്യണം. എന്നാൽ അതിൻ്റെ വഖഫ് ഭൂമിയാണ് എന്നുള്ള നിലക്കുള്ള പരിഗണിച്ചുകൊണ്ട് ആ നിലക്ക് അതിനെ വഖഫായി നിലനിർത്തുകയും ചെയ്യണമെന്നുള്ളതാണ്. അത് 2008 തന്നെ ഹൈക്കോടതി ആ വിഷയത്തിൽ തീർപ്പ് കൽപ്പിച്ചതാണ്. അത് വഖഫ് ഭൂമിയാണ് എന്നുള്ളത് രേഖകൾ പ്രകാരം അത് വഖഫ് ബൈ ഡോക്യുമെൻറ്റ് എന്ന നിലക്ക് തന്നെ വഖഫാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ എന്താണ് രാഷ്ട്രീയപരമായ നിലപാട് എന്നുള്ള നിലക്ക് വ്യത്യാസങ്ങളുണ്ടാവും ഓരോ പാർട്ടികൾക്ക്. എന്നാൽ അതിൽ പിന്നെ വഖഫ് ഭൂമിയല്ല എന്നുള്ള വാദം ശരിയല്ല. വഖഫ് ഭൂമി തന്നെയാണ്. എന്നാൽ അവിടുത്തെ ആളുകൾക്ക്, താമസക്കാർക്ക് കൃത്യമായ നഷ്ടപരിഹാരമോ പുനരധിവാസമോ ഉണ്ടാകണം എന്നുള്ള നിലപാടിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്.
ഒരിക്കൽ കൂടി പ്രത്യേകം നിങ്ങളോട് നന്ദി അറിയിക്കുകയാണ്.